കാർത്തിക് ജി, ഒരു ചോദ്യമുണ്ട്. ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റി പറഞ്ഞപ്പോൾ ഉള്ളൊരു ചോദ്യമാണ്. നമ്മുടെ രാമായണത്തില് ഉള്ളൊരു കഥയാണ്. രാമായണത്തിലുള്ള ഒരു കഥ ഭഗീരഥനെ പറ്റി കേട്ട് കാണുമല്ലോ. ഇക്ഷ്വാകു വംശത്തില് സഗര മഹാരാജാവിന്റെ മകൻ അസമഞ്ജസ്, അസമഞ്ജസിന്റെ മകൻ അൻഷുമൻ, അൻഷുമന്റെ മകൻ ദിലീപൻ. ദിലീപന് രണ്ട് പത്നിമാരായിരുന്നു. ദിലീപൻ അകാലത്തിൽ കുട്ടിയില്ലാതെ മരണപ്പെട്ട ശേഷം ഋഷികൾ പറഞ്ഞത് ഈ രണ്ട് സ്ത്രീകളോടും ഡിവൈൻ യൂണിയനിൽ പോകാനാണ്, സെക്ഷൽ ഇന്റർകോഴ്സിൽ പോകാൻ തന്നെ. അങ്ങനെയാണ് ഭഗീരഥൻ ജനിക്കുന്നത്. ഭഗം എന്ന് പറഞ്ഞാൽ യോനിയും രതി എന്ന് പറഞ്ഞാൽ സെക്സുമാണ്. സെക്സ് ഓഫ് ടു യോനീസിലാണ് ഭഗീരഥൻ ജനിക്കുന്നത്. ഈ ഭഗീരഥനാണ് പിന്നീട് ഗംഗയെ, ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. എന്റെ അറിവിൽ ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിൽ സൂക്ഷ്മ ശരീരത്തിന് പുംഗുണങ്ങളും സ്ത്രീ ഗുണങ്ങളും ഉണ്ട്. ഒരു ശരീരം സ്ഥൂല ശരീരം സ്വീകരിക്കുമ്പോൾ ഏതാണോ ഡോമിനേറ്റ് ചെയ്യുന്നത് അങ്ങനെ പുരുഷനും സ്ത്രീ ആവുകയാണ് ചെയ്യുക. അങ്ങനെ അല്ലാത്തവർ, അത് മിക്സ് ആയി നിൽക്കുന്നവർ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ട് വരികയും ചെയ്യും. വിവാഹം കഴിക്കാനും ഹോമോസെക്ഷുവാലിറ്റിക്കും ജെൻഡർ ഡിസ്ഫോറിയയ്ക്കും ഒന്നും തെറ്റാണ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥവും എന്റെ അറിവിലില്ല. പുരാണങ്ങളിൽ അങ്ങനത്തെ ഇൻസ്റ്റൻസുകളും ഇല്ല. കാർത്തിക് ജി എന്ത് ഗ്രന്ഥം ഉദ്ധരിച്ചിട്ടാണ് ഇത് പറയുന്നതെന്ന് അറിയാൻ ഒരു ആഗ്രഹമുണ്ട്.
നോക്കൂ, നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ വളച്ചൊടിച്ച് എങ്ങനെ വേണമെങ്കിലും, എന്താ പറയാ, അമ്മയെ തല്ലിയാലും ഉണ്ട് രണ്ട് പക്ഷം എന്ന് പറയില്ലേ, അതേപോലെ നമുക്കാക്കാം. നോക്കൂ, താങ്കൾ പറയുന്ന ഇക്ഷ്വാകുവിന്റെ ഒക്കെ കഥ ഇത് സത്യയുഗത്തിലെ കഥയാണ് താങ്കൾ പറയുന്നത്. നമ്മൾ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. കാലഘട്ടം മനസ്സിലാക്കൂ. ഇപ്പൊ ഋഷ്യശൃംഗന്റെ കഥ, ഋഷ്യശൃംഗൻ ആരൻ? രണ്ട് കൊമ്പ് ഉള്ളവോട് ജനിച്ചതുകൊണ്ട് ഋഷ്യശൃംഗൻ എന്ന് വിളിക്കണം. ആ മാനിന്റെ കൊമ്പാണ്. ആ മാനിന്റെ, അതായത് ഋഷ്യശൃംഗന്റെ പിതാവ് മഹർഷി, അദ്ദേഹം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാൻ ഇഷ്ടമല്ല. സ്ത്രീകളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ എനിക്കൊരു പുത്രൻ ഉണ്ടാവണം. അങ്ങനെ മാനിന്റെ ഗർഭപാത്രത്തിൽ ബീജത്തെ നിക്ഷേപിച്ചു എന്ന് വെച്ചാൽ മാനായിട്ട് സെക്സ് ചെയ്തു എന്നല്ല അതിന്റെ അർത്ഥം. മനസ്സിലായോ? അതൊക്കെ അന്നത്തെ കാലത്ത് അന്ന് ഋഷികളുടെ ഒക്കെ പവറും കാര്യങ്ങളും അത് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലല്ല നമ്മളിപ്പോ ജീവിക്കുന്നത്. അത് വേറെ കാലം, ഇത് വേറെ കാലം. മനസ്സിലായോ? ഇപ്പൊ ഋഷ്യശൃംഗൻ എന്ന് പറഞ്ഞാൽ അപ്പൊ അതിന്റെ അർത്ഥം ഋഷ്യശൃംഗന്റെ അച്ഛൻ മാനിനായിട്ട് സെക്സ് ചെയ്തു എന്ന് ഇനി വേണമെങ്കിൽ താങ്കൾ വ്യാഖ്യാനിച്ച് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അതുകൊണ്ട് നമുക്ക് മൃഗങ്ങളുമായിട്ട് സെക്സ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായോ? ഇത് നമ്മുടെ തെറ്റുകൾ നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ കണ്ടുപിടിക്കുന്ന ഓരോരോ സൂത്രങ്ങളാണ് ഇതെല്ലാം. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഓക്കെ, അതിപ്പോ കാർത്തിക് ജിയുടെ അഭിപ്രായമായിട്ട് പറഞ്ഞു. ഉപചോദ്യമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഹോമോസെക്ഷുവാലിറ്റിയും ട്രാൻസ്ജെൻഡേഴ്സും കൃത്യമായി തെറ്റാണ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലത്തെ വേഴ്സുകൾ ഉദ്ധരിക്കാൻ കാർത്തിക് ജിക്ക് പറ്റുമോ? പറ്റുവാണെങ്കിൽ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം.
താങ്കൾ ഇപ്പോ ഞാൻ ഹോമോസെക്ഷുവാലിറ്റിക്ക് എതിരായിട്ട് സംസാരിക്കുന്നു, താങ്കൾ അതിന് അത് നല്ലതാണ് എന്ന വിധത്തിൽ താങ്കൾ സംസാരിക്കുന്നു. മനസ്സിലായോ? അപ്പൊ ഇവിടെ താങ്കൾ താങ്കളുടെ നിലപാട് വെളിപ്പെടുത്തി, അത്രേ ഉള്ളൂ പറയാൻ. ഞാനെന്ത് പറയാനാണ് ഇതിനകത്ത്? എനിക്ക് അങ്ങനെ ഹോമോസെക്ഷുവൽസ് ആയിട്ട് എനിക്കങ്ങനെ കൂട്ടുമില്ല, ഒന്നുമില്ല. നമുക്ക് അവരായിട്ട് നമുക്ക് അവർ ശരിയാവൂല അവര്. മനസ്സിലായോ? ഇപ്പോ പല ഹോമോസെക്ഷുവൽസ് ഇപ്പൊ പല ജയിലും അമേരിക്കയിലൊക്കെ ജയിലിൽ പോയി കഴിഞ്ഞാൽ ഹോമോസെക്ഷുവൽസ് റേപ്പ് ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാവും ചിലപ്പോൾ ജയിലിലൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ട്. കാരണം പെണ്ണിനെ കിട്ടൂലല്ലോ, അപ്പൊ പിന്നെ ആണ് തന്നെ ആയിക്കോട്ടെ എന്ന് അവർ മൃഗങ്ങളാണ് അവര്.